Are you looking for software to manage your vegetable mandi and mandi accounts, billing and stock in place? Here is yours in one place.
അപ്പോ നിങ്ങളുടെ മണ്ടി ബിസിനസ് അടിമുടി മാറ്റാൻ റെഡിയാണോ? നമുക്ക് നോക്കാം.
നിങ്ങളൊരു കമ്മീഷൻ ഏജന്റ് ആണെങ്കിൽ ഈ പേപ്പർ വർക്കുകളുടെ തലവേദന എന്താണെന്ന് ശരിക്കും അറിയാമായിരിക്കും, അല്ലേ? കൈകൊണ്ട് എഴുതുമ്പോഴുമൊക്കെ തെറ്റുകൾ പറ്റുന്നത് സാധാരണമാണ്. അത് ചിലപ്പോൾ വലിയ നഷ്ടമുണ്ടാക്കും.
ഇതുമൂലം ബില്ലിങ്ങും റിപ്പോർട്ടിങ്ങുമെല്ലാം ഒരുപാട് വൈകുകയും ചെയ്യും.
ഇനി അഥവാ നിങ്ങളുടെ കമ്പ്യൂട്ടർ കേടായാൽ ഈ കണക്കുകളെല്ലാം പോവില്ലേ? അപ്പോ ഈ പ്രശ്നങ്ങൾക്കെല്ലാമുള്ളൊരു കിടിലൻ പരിഹാരമാണ് KMS FRUIT. ഇത് മണ്ടി ബിസിനസ്സിനായി ഉണ്ടാക്കിയതാണ്.
അപ്പോ പഴയ രീതിയും ഈ സോഫ്റ്റ്‌വെയർ ഉപയോഗിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കിയാലോ?
കണ്ടില്ലേ, കാര്യക്ഷമതയും സുരക്ഷയും എത്രത്തോളം കൂടുന്നുവെന്ന്. 26, അതെ, 26 ഭാഷകളിൽ ഇത് ഉപയോഗിക്കാം. ആശയവിനിമയം ഇനി സിമ്പിൾ.
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇടപാടുകാരുമായി അവരുടെ ഭാഷയിൽ തന്നെ സംസാരിക്കാം.
നിങ്ങളുടെ വരവ്, വിൽപ്പന, ബില്ലുകൾ, സ്റ്റോക്ക് എല്ലാം ഒരിടത്ത് മാനേജ് ചെയ്യാം.
അതുമാത്രമല്ല, ഒറ്റ ക്ലിക്കിൽ കസ്റ്റമേഴ്സിന് വാട്സാപ്പ് മെസ്സേജും അയക്കാം.
റാൻസം വെയർ വരുമോ, കമ്പ്യൂട്ടർ ക്രാഷ് ആകുമോ എന്നൊന്നും ഇനി പേടിക്കണ്ട.
കാരണം നിങ്ങളുടെ ഡേറ്റ ദിവസവും ഇമെയിലായും ക്ലൗഡിലും ഓട്ടോമാറ്റിക്കായി സേവ് ആകും. തീർന്നില്ല, നിങ്ങളുടെ ഓപ്പറേറ്റർക്ക് ഞങ്ങൾ ഫ്രീയായി ട്രെയിനിങ്ങും തരും. എന്തെങ്കിലും സഹായം വേണോ? 24 മണിക്കൂറും ഞങ്ങൾ സപ്പോർട്ടിനായി കൂടെയുണ്ടാകും. ഒരു തീരുമാനമെടുക്കും മുൻപ് ഈ സിസ്റ്റം നിങ്ങൾക്ക് നേരിട്ട് അനുഭവിച്ചറിയാം. ഒരു ഫ്രീ ഡെമോയ്ക്ക് ഇപ്പോൾ തന്നെ റിക്വസ്റ്റ് ചെയ്യൂ. നിങ്ങളുടെ സ്വന്തം ഡാറ്റ വെച്ച് പരീക്ഷിച്ചു നോക്കാം.
ഈ പ്രോഡക്റ്റിന് എത്ര രൂപയാകും എന്നറിയണോ? എങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്താൽ മതി.
അപ്പോ ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആവശ്യമുള്ളവർക്ക് ഇതൊന്ന് share.
For the full video with complete details, please check the full video link in the description.